ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു പലാസോ പാൻറ്റിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങുമാണ്. കുറച്ച് ഫ്ലെയർഡായിട്ടാണ് നമ്മൾ ഇത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനു വേണ്ടി ഞാനിവിടെ രണ്ടാക്കി ഫോൾഡ് ചെയ്തിട്ടേക്കുവാണ്. അത് 34 ഇഞ്ച് വീതിയിലും 34 ഇഞ്ച് നീളത്തിലുമാണ് തുണി ഞാനിവിടെ മടക്കിയിട്ടിരിക്കുന്നത്. നോർമലായിട്ട് നമ്മൾ പാൻറ്റുകളെല്ലാം കട്ട് ചെയ്യുന്ന രീതിയിലല്ല ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും വീഡിയോ ശ്രദ്ധിച്ച് കാണുക. മുകളിൽ ഞാൻ ആദ്യമായി തന്നെ വേസ്റ്റിൻ്റെ വിഡ്ത്താണ് മാർക്ക് ചെയ്യുന്നത്. ഞാനിവിടെ 34 ഇഞ്ചസിൻ്റെയാണ് ചെയ്യുന്നത്. 11.5 ഇഞ്ചിൽ ഞാനപ്പോൾ വേസ്റ്റ് അവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ താഴെ ലെഫ്റ്റ് സൈഡിലായിട്ടും നമുക്ക് കിട്ടിയ ആ വേസ്റ്റ് തന്നെ അവിടെ മാർക്ക് ചെയ്യണം. മുകളിലത്തെ സൈഡിലും ലാസ്റ്റത്തെ സൈഡിലും ഞാനിപ്പോൾ മാർക്ക് ചെയ്ത രണ്ട് കോർണറിലായിട്ട് തന്നെ നിങ്ങളും നിങ്ങളുടെ വേസ്റ്റ് എത്രയാണെന്ന് വെച്ചാൽ മാർക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ ആ വരച്ച ആ വരയിൽ കൊണ്ടുവന്ന് ഞാനിപ്പോൾ ഒരു സ്കെയില് ഒരു അടയാളത്തിന് വേണ്ടി വെച്ചതാണ്, അവിടം വരെ മടക്കുക എന്ന് കാണിക്കാൻ വേണ്ടി. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളും അവിടം വരെ മടക്കിയെടുക്കേണ്ടതാണ്. മുകളിൽ നമ്മൾ അപ്പോൾ നമുക്ക് കിട്ടിയ 11.5 ഇഞ്ചിൽ ഒരു വര വരച്ചിട്ട് അവിടെ മടക്കി കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇവിടെ താഴെ 11.5 ഇഞ്ചിൽ മാർക്ക് ചെയ്ത ഭാഗത്ത് ഞാൻ സ്കെയിൽ വെച്ചിട്ട് മുകളിൽ മടക്കിയ ഭാഗം അവിടേക്ക് എത്തിച്ചേക്കുവാണ് ചെയ്യുന്നത്. വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. എന്നിട്ട് ഞാൻ ആ സ്കെയില് പതുക്കെ അവിടുന്ന് മാറ്റിയെടുത്തു. അപ്പോൾ നമുക്ക് ഇങ്ങനെയാണ് കിട്ടുന്നത്. എന്നിട്ട് നമ്മൾ താഴെ നേരത്തെ 11.5 ഇഞ്ചിലാണ് മാർക്ക് ചെയ്തിരുന്നത്. നമുക്ക് മടക്കിയിടുമ്പോൾ 11.5 ഇഞ്ച് തന്നെയല്ലേ വന്നിരിക്കുന്നത് എന്ന് നമ്മൾ കറക്റ്റ് ചെയ്ത് നോക്കണം. മുകളിലും അതുപോലെ നോക്കണം, താഴെയും അതുപോലെ നോക്കണം. എന്നിട്ട് വേണം നമ്മളത് കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പം നമുക്ക് എന്തെങ്കിലും വ്യത്യാസമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ വെച്ച് തന്നെ ആ മടക്കിയത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് അത് നമുക്ക് കിട്ടിയ വേസ്റ്റിലേക്ക് എത്തിക്കേണ്ടതാണ്. എന്നിട്ട് ഇതുപോലെ നമ്മൾ അത് മീതെ മീതെ എടുത്തിടുക. കട്ടിങ് കഴിഞ്ഞിട്ട് നമുക്ക് ഇതുപോലെ 4 പീസുകളാണ് കിട്ടുന്നത്. അത് ഞാൻ മീതെ മീതെ ഇട്ടേക്കുവാണ്. ഇനിയാണ് നമ്മൾ ക്രോച്ച് ലെങ്ത്ത് മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ക്രോച്ച് ലെങ്ത്ത് എനിക്കിവിടെ 11 ഇഞ്ചിലാണ് കിട്ടിയിരിക്കുന്നത്. ഇതിൻ്റെ ഇക്വേഷൻ ഞാനിവിടെ കാണിച്ചിട്ടുണ്ട്. അതേപോലെ നോക്കി എല്ലാവരും നിങ്ങളുടെ ക്രോച്ച് ലെങ്ത്ത് എത്രയാണെന്ന് വെച്ചാൽ അത് മാർക്ക് ചെയ്യുക. ഇനി അവിടെ ക്രോച്ച് വിഡ്ത്ത് എനിക്ക് വന്നത് 11 ഇഞ്ചിലാണ്. അത് ഞാനിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ക്രോച്ച് ലെങ്ത്ത് നമ്മൾ കണ്ടുപിടിച്ച ആ പോയിൻ്റ് നേരെ വെച്ചിട്ടാണ് ക്രോച്ച് വിഡ്ത്ത് ടേപ്പ് കൊണ്ട് അളന്ന് മാർക്ക് ചെയ്യുന്നത്. എന്നിട്ട് ഞാനവിടെ ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു 2 ഇഞ്ചിൽ നമ്മൾ അവിടെ ഒരു മാർക്കിംഗ് കൊടുത്തിട്ട് ഒരു കർവ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ലെങ്ത്ത് മാർക്ക് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. എനിക്കിവിടെ 32 ഇഞ്ചിലാണ് ലെങ്ത്ത് വേണ്ടത്. അതിൻ്റെ ഒപ്പം ഒരു 1.5 ഇഞ്ച് ഞാൻ ഇലാസ്റ്റിക് വെക്കാനായിട്ട് എടുക്കുന്നുണ്ട്. അതുകൂടാതെ ഒരു അര ഇഞ്ച് താഴെ മടക്കിയെടുക്കാനും കൂടെ എടുക്കുന്നുണ്ട്. അങ്ങനെയാണ് 34 ഇഞ്ചിൽ ഞാൻ മാർക്ക് ചെയ്യുന്നത്. അതുപോലെ അപ്പോൾ 34 ഇഞ്ചിൽ ഞാൻ മാർക്ക് ചെയ്തിട്ട് അവിടെ ഒന്ന് കർവ് ചെയ്ത് കൊടുക്കാൻ പോകണം. എല്ലാ സൈഡും ഒരേ ലെങ്ത്ത് തന്നെ ഉണ്ടോയെന്ന് നമ്മൾ ടേപ്പ് കൊണ്ടൊന്ന് അളന്നിട്ട് വേണം അവിടെ മാർക്ക് ചെയ്യാനായിട്ട്. എന്നിട്ട് നമുക്ക് ഈ വരച്ച വരയിലൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കട്ടിങ് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത് കൂടി നോക്കാം. അപ്പോൾ ആകെ നമുക്ക് 4 പീസാണ് നമ്മൾ മുറിച്ചെടുത്ത് വെച്ചിരിക്കുന്നത്. അതിൽ 2 പീസ് ആദ്യം എടുക്കുക. എന്നിട്ട് അതിൻ്റെ നല്ല വശം രണ്ടും അകത്ത് വരുന്ന രീതിയിലാക്കിയിട്ട് ഒന്ന് മടക്കിയിടുക. അകംവശം ഉള്ളിൽ വരുന്ന രീതിയിലായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. ഇനി അടുത്ത് ചെയ്യാനുള്ളത് ക്രോച്ച് ലെങ്ത് കട്ട് ചെയ്തെടുത്ത കർവ് ചെയ്ത് കിടക്കുന്ന ഭാഗം നമ്മളൊന്ന് ആദ്യം സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ അത് സ്റ്റിച്ചിങ് കറക്റ്റായിട്ട് തെറ്റിപ്പോവാതെ വരാനായിട്ട് ഞാനതിൽ പിന്ന് കുത്തി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ആ ഭാഗം അടിച്ചെടുത്തിട്ടുണ്ട്. രണ്ട് പാർട്ടിൻ്റെയും അങ്ങനെ അടിച്ചെടുക്കേണ്ടതാണ്. രണ്ട് സ്റ്റിച്ച് അവിടെ ചെയ്ത് കൊടുക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. ഇനി അടുത്ത് ചെയ്യാനുള്ള രണ്ട് സൈഡും ഒന്ന് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ആ രണ്ട് സൈഡും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഡബിൾ സ്റ്റിച്ച് ചെയ്താണ് എടുക്കേണ്ടത്. ഇനി അടുത്തത് ഇലാസ്റ്റിക്കാണ് വെക്കാനുള്ളത്. അതിനുവേണ്ടി നമ്മളിങ്ങനെ നിവർത്തിയിട്ടിട്ട് അതിൻ്റെ സെൻട്രൽ പോയിൻറ്റ് വരെ എത്രയുണ്ടെന്ന് ആദ്യം മെഷർ ചെയ്യുക. എന്നിട്ട് ഒരു 4ഓ 5ഓ ഇഞ്ച് നമ്മൾ കൂടുതലെടുക്കുക. അപ്പോൾ എനിക്ക് സെൻട്രൽ പോയിൻറ്റ് വരെ 10 ഉണ്ടായിരുന്നു. അതിൻ്റെ ഒപ്പം ഞാൻ ഒരു 4 ഇഞ്ച് എക്സ്ട്രാ എടുക്കുകയാണ്. എനിക്കധികം ഫിറ്റിങ്സ് വേണ്ടാത്തത് കൊണ്ടാണ് ഞാൻ 4 ഇഞ്ച് എടുക്കുന്നത്. നിങ്ങൾക്ക് കുറച്ചുകൂടി ടൈറ്റായിട്ടിരിക്കുന്നതാണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ നമ്മളതനുസരിച്ച് 3 ഇഞ്ചോ അത്രയും വലുതും എടുത്താൽ മതിയാവും. ഞാനിപ്പോൾ 10 ഇഞ്ചിൻ്റെ ഒപ്പം 4 ഇഞ്ച് കൂട്ടി 14 ഇഞ്ച് പ്ലസ് 1 ഇഞ്ച് സീം അലവൻസും കൂടെ എടുത്തിട്ടുണ്ട്. നമ്മൾ രണ്ട് സൈഡും അടിച്ച് പോകുമ്പോൾ കുറച്ച് അവിടെ പോകും. അതുകൊണ്ടാണ് 1 ഇഞ്ച് എക്സ്ട്രാ എടുത്തിരിക്കുന്നത്. ഇലാസ്റ്റിക് ഇങ്ങനെ ഉൾഭാഗത്ത് ഒരു 1/4 ഇഞ്ച് വിട്ടിട്ട് താഴേക്ക് ഇറക്കി വെക്കണം. എന്നിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. ഒരു 1/4 ഇഞ്ചാകെ വിട്ടാൽ മതിയാകും. എന്നിട്ട് അതേപോലെ തന്നെ നേരെ വെച്ച് രണ്ടോ മൂന്നോ സ്റ്റിച്ച് ഇവിടെ ചെയ്തെടുക്കേണ്ടതാണ്. കാരണം ഇലാസ്റ്റിക് ആയതുകൊണ്ട് നമ്മൾ ഇട്ട് കഴിയുമ്പോൾ വലിഞ്ഞാണ് ഇരിക്കുന്നത്. അതനുസരിച്ച് അത് വിട്ടുപോകാതിരിക്കാനാണ് അവിടെ രണ്ടോ മൂന്നോ അതിലധികം സ്റ്റിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡും നമ്മൾ ചെയ്ത് കൊടുക്കുക. ബാക്ക് സൈഡ് മാത്രമാണ് നമ്മൾ ഇലാസ്റ്റിക് വെക്കുന്നത്. അപ്പോൾ ബാക്ക് സൈഡിൻ്റെ ഒരു വശം ഞാൻ ഇലാസ്റ്റിക് അടിച്ചു. അതുപോലെ തന്നെ അടുത്ത വശത്തും ഇതേപോലെ 1/4 ഇഞ്ചിൽ ഇറക്കി വെച്ചിട്ട് ഇലാസ്റ്റിക് നമ്മളൊന്ന് രണ്ടോ മൂന്നോ സ്റ്റിച്ചിൽ അടിച്ചെടുക്കണം.
ഇനി നമ്മളത് നേരെ താഴേക്ക് മടക്കണം. കാലിഞ്ച് വിട്ടാണ് നമ്മൾ ഓൾറെഡി അടിച്ചു വെച്ചിരുന്നത്. ഫ്രണ്ട് പാർട്ടിൻ്റെ ഭാഗമാണ് ഞാനിപ്പോൾ അടിച്ചെടുക്കുന്നത്. അതായത് ഇലാസ്റ്റിക് ഇല്ലാത്ത ഭാഗം. അത് നമ്മൾക്ക് കാലിഞ്ചിൽ താഴേക്ക് മടക്കിയിട്ട് നേരെ സ്റ്റിച്ച് ചെയ്ത് പോകാമെന്നാണ്, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇലാസ്റ്റിക് വരുന്ന ഭാഗമാവുമ്പോഴാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അത് മടക്കി അടിക്കുമ്പോഴേക്കും ഇലാസ്റ്റിക്കിൽ തട്ടാതെ വേണം, സ്റ്റിച്ചിങ് ഒന്നും ഇതിൽ തട്ടാതെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ ഇലാസ്റ്റിക് വലിയുമ്പോഴേക്കും അത് നമുക്ക് കറക്റ്റായിട്ട് വലിഞ്ഞു കിട്ടില്ല. അതുകൊണ്ട് ഇലാസ്റ്റിക്കിൻ്റെ ഭാഗം ചെയ്യുമ്പോഴേക്കും അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇലാസ്റ്റിക്കിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്ത് തുടങ്ങി കുറച്ചാകുമ്പോഴേക്കും നമുക്ക് അവിടെ ചെറിയ ചെറിയ ചുരുക്കുകൾ വരും. അത് നമ്മൾ ഒന്ന് സൈഡിലേക്ക് നീക്കി കൊടുത്തിട്ട് വലിച്ചു പിടിച്ചിട്ട് വേണം ഇലാസ്റ്റിക് വെച്ച ഭാഗം, ആ ഭാഗം അടിക്കേണ്ട ഭാഗം ഒന്ന് വലിച്ചു പിടിച്ചിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. അപ്പോൾ നമുക്ക് ഇലാസ്റ്റിക്കിൻ്റെ ഭാഗം കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ രണ്ട് സൈഡും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമുക്ക് താഴെ മടക്കി അടിക്കാനാണുള്ളത്. ഇപ്പോൾ ഞാൻ ഒരു കാലിഞ്ചിലാണ് മടക്കി അടിക്കുന്നത്. അപ്പോൾ രണ്ട് സൈഡും ഇതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. പലാസോ പാൻറ്റിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും അപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. Thank you.